ഇവിടെ ഇരിപ്പുണ്ട്, റാഷിദുണ്ട്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർക്ക് വേണ്ടി പറയുകയാ, രണ്ടാഴ്ചകൾക്ക് മുമ്പ് എറണാകുളം കോതമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് എന്റെ നാട്ടിൽ നിന്ന് പ്രഭാഷണത്തിന് വരുമ്പോ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെന്നെ വിളിക്കുകയാണ്, ഉസ്താദേ, ഒരു ചെറുപ്പക്കാരനിക്ക് വേണ്ടി ദ്വാരക്കണം. 18 വയസ്സേ പ്രായമുള്ളൂ. ഫാസിൽ എന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരന്റെ പേര്. വേറെ എവിടെയും പോകണ്ട കൂട്ടുകാരാ, നിങ്ങളെ കറിയുന്ന സ്ഥലമാണ്, നിങ്ങളെ കറിയുന്ന സ്ഥലമാണ് പെരുമ്പിലാവ്. ആ പെരുമ്പിലാവിന്റെ കഥയാ ഞാൻ ഈ പറയുന്നത്. എന്നെ എല്ലാ സ്ഥലത്തും വാഹനമോടിച്ചു കൊണ്ടുവരുന്ന എന്റെ സുഹൃത്തെന്നെ വിളിക്കുന്നു. ഞാൻ നാട്ടിലായത് കൊണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ ദുആ ചെയ്യൂ. 18 വയസ്സുള്ള ഫാസിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാർ ബൈക്ക് ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലിന്റെ ഉള്ളിലാണ്, രക്ഷ കിട്ടുമോന്നറിയൂല. അങ്ങനെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. പിറ്റേ ദിവസം എന്നെ കോതമംഗലത്തേക്ക് എന്നെ എടുക്കാൻ വരുമ്പോ അല്ലാഹുവേ, പ്രിയപ്പെട്ട സുഹൃത്തിന് മിണ്ടാട്ടമില്ല, സംസാരിക്കുന്നില്ല. ഞാൻ ചോദിച്ചു, എന്തേ പറ്റിപ്പോയത്? എന്തേ നിങ്ങൾക്ക് എന്നെ കൊണ്ടുവരാമെന്നത് വിഷമമായോ, ബുദ്ധിമുട്ടായോ? അപ്പോഴാണ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പറഞ്ഞത്, ഉസ്താദേ, നിങ്ങളെ എടുക്കാണ് കണ്ണൂർ ജില്ല അറ്റം വരെ കടന്നു വരാമെങ്കിൽ ഇവിടം വരെ കടന്നു വരുന്നതിന് എനിക്ക് വിഷമമില്ല ഉസ്താദേ, എനിക്ക് നൊമ്പരമില്ല ഉസ്താ. ഇന്നലെ ഞാൻ നിങ്ങളോട് ദുആ ചെയ്യാന് പറഞ്ഞില്ലേ, ഫാസിൽ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരനിക്ക് വേണ്ടിയിട്ട് ഉസ്താദേ, ആ പൊന്നുമോൻ ഇന്ന് വിട പറഞ്ഞു പോയിരിക്കുകയാണ്. ആ പൊന്നുമോന്റെ വീട്ടിന്റെ ഉള്ളില് കണ്ണുനീരിന്റെ കടലാണ് എന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തേ, നമ്മളെപ്പോഴാണ് പോകുന്നേന്ന് പറയാൻ പറ്റൂല. ആ ഭാഗത്തേക്ക് ഞാൻ പ്രഭാഷണത്തിന് പോയി ഒരാഴ്ച മുമ്പ്. അപ്പൊ എന്റെ സുഹൃത്ത് പറഞ്ഞു, ഉസ്താദേ, ആ പൊന്നുമകന്റെ വീട്ടിലേക്കൊന്ന് കയറാ, നമുക്കൊന്ന് ദുആ ചെയ്തിട്ട് പോകാ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവിടത്തേക്കൊന്ന് കയറി. അവിടെ ഇരുന്നു കൊണ്ട് ദുആ ചെയ്തു. അപ്പോഴാണ് ദുആ കാമീ പറയുമ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആമീ പറയുന്ന രണ്ടാളുകളാണ്. ഒന്നാ ചെറുപ്പക്കാരന്റെ വാപ്പയാ, ഒന്നാ ചെറുപ്പക്കാരന്റെ ഫാത്തിമ എന്ന് പറയുന്ന പാവപ്പെട്ട ഉമ്മയാണ്. ആ ഉമ്മ ചെയ്യുന്ന പണിയറിയോ? എന്റെ പൊന്നുമ്മ, ഇന്നിവിടെ ശമീർ ദാരിമിയുടെ പ്രഭാഷണം കേൾക്കുന്ന പൊന്നു പെങ്ങളെ, ആ പ്രിയപ്പെട്ട പൊന്നുമ്മ ഇവിടെ നിന്ന് കരഞ്ഞിട്ട് പറയാ, ഉസ്താദേ, എന്റെ പൊന്നുമകന്റെ മുഖം മാറിയിട്ടില്ല, എന്റെ പൊന്നുമകന്റെ ചിരി മാറിയിട്ടില്ല. എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്, എന്നോടൊപ്പം നടക്കുന്നത്, എന്റെ ആവശ്യങ്ങളൊക്കെ നേടിത്തരുന്നത് എന്റെ പ്രിയപ്പെട്ട ഫാസിൽ എന്ന് പറയുന്ന പൊന്നുമോനാണ്. അവന്റെ അവസ്ഥ എന്താണ് ഉസ്താദേ? 3-4 ദിവസമായില്ലേ അവന്റെ അവസ്ഥ, കബറിന്റെ അവസ്ഥ എന്താ? ഇവിടെ എന്റെ മക്കള് കരഞ്ഞോ, എന്റെ മക്കള് വിഷമിച്ചു പോയാ, അവർക്ക് ഞാനുണ്ട് ഉസ്താദേ, എന്റെ പൊന്നുമോ, ആരാരുമില്ലാത്ത ഏകാന്തതയുടെ മോഹാന്തതയിൽ ഒറ്റക്കാരടി മണ്ണാവുന്ന കബറില് പച്ച മണ്ണിന്റെ ഉള്ളിൽ ഈ സമയത്തും കിടക്കുകയാ. എന്റെ പൊന്നുമോന്റെ അവസ്ഥ എന്താ? എന്റെ പൊന്നുമോന്റെ അവസ്ഥ അറിയോ ഉസ്താദേ? അവനിക്ക് വേണ്ടി ദ്വാരക്കുവോ? അത് മാത്രമല്ല ചെറുപ്പക്കാരാ, 18 വയസ്സുള്ള പൊന്നുമോന് വിട പറഞ്ഞു പോയപ്പോ ആ പ്രിയപ്പെട്ട പൊന്നമ്മ ആ പൊന്നുമോനോടൊപ്പം സഞ്ചരിച്ചിരുന്ന, ആ പൊന്നുമോനോടൊപ്പം സ്കൂളുകളിലും കോളേജുകളിലും പോയിരുന്ന ആ പ്രിയപ്പെട്ട പൊന്നുമോനെ കൊണ്ടുവരാൻ പറയുകയാണ്. എന്നിട്ട് ആ പൊന്നുമോന്റെ കൈ പിടിച്ചിട്ട് ഫാത്തിമ എന്ന് പറയുന്ന ഉമ്മ പറയുന്നത്, മോനെ, നിന്റെ കൂട്ടുകാരനെ കളഞ്ഞിട്ട് നടക്കുകയാണോ? എവിടെ നിന്റെ കൂട്ടുകാർ? എപ്പോഴീ വീട്ടിൽ വന്നാലും നിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് വീടിന്റെ ഉള്ളിൽ കൊണ്ടുവന്നു ആഹാരം തരുന്ന നിന്റെ കൂട്ടുകാരനെ എവിടെ മോനെ? അവനെ കളഞ്ഞിട്ട് നീ നടക്കുകയാണോ? മോനെ, നീ അവന്റെ അടുക്കൽ പോയിരുന്നോ? അവിടെ ഇനി എപ്പോഴെങ്കിലും പോയാ ഈ പൊന്നുമ്മാന്റെ ഒരു സലാം പറയോ? ഈ പൊന്നുമ്മാക്ക് പൊന്നുമോന്റെ ചാരത്തേക്ക് പോകാ കഴിയൂല്ല മോനെ, അതുകൊണ്ട് അവനിക്കൊരു സലാം പറയണോ എന്ന് പറഞ്ഞിട്ട് പറയാണ്, പൊന്നുമോനെ, ഓരോ ദിവസവും ഉമ്മാന്റെ ചാരത്തേക്ക് നീ എന്ന് വരുവോ? എന്തിനാണെന്നറിയോ അങ്ങനെ പറയുന്നത്? ഓരോ ദിവസം കടന്നു വരുമ്പോഴും ഒരു നേരത്തെ ആഹാരം നിനക്ക് വേണ്ടി തരുമ്പോ എന്റെ പൊന്നുമോനിക്ക് വിളമ്പിക്കൊടുക്കുന്നൊരാശ്വാസം എനിക്ക് കിട്ടുമല്ല റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സ് പൊട്ടിയിട്ട് കരഞ്ഞു പോയാ പെരുമ്പിലാവിലുള്ള ഫാത്തിമ ഉമ്മയുണ്ട്. എന്റെ ചെറുപ്പക്കാരാ, ആ പൊന്നുമോനിലൂടെ സ്വപ്നം കണ്ടതാ, ആ പൊന്നുമോനിലൂടെ ഒരുപാട് കാര്യങ്ങളെ പടുത്തുയർത്തിയതാണ്. ഇന്ന് ആ ഉമ്മാന്റെ സ്വപ്നത്തിന്റെ കൊട്ടാരങ്ങളെ തകർത്തിട്ട് ആ പൊന്നുമോൻ ഇന്ന് പച്ചമണ്ണിലായില്ലേ? എന്റെ യുവത്വമേ, നാളെ ഞാനുണ്ട്, നാളെ ശമീർ ദാരിമിയുണ്ട്, നാളെ അതാ പ്രഭാഷണം കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിലാണ്. എനിക്കവിടത്തേക്ക് എനിക്കെത്താൻ പറ്റുമോ? എനിക്ക് ഓർമ്മയില്ല മോനെ. വമാ തദ്രി മാതാ തക്സിബു ഗദാ. എന്നിവിടെ ഇരിക്കുന്ന കൂട്ടുകാരാ, രണ്ടു മൂന്നും ആളുകളെ ചേർന്നുകൊണ്ട് കസേരയിൽ വരിക്കിന് വന്നിരിക്കുന്നത് ഞാൻ കണ്ടു. നാളെ നേരം വെളുത്താൽ നിങ്ങളോടൊപ്പം കടന്നു വന്ന ചെറുപ്പക്കാരുണ്ടാവോ, നിങ്ങളോടൊപ്പം ഒരുമിച്ച് വന്ന ചെറുപ്പക്കാരനുണ്ടാവോ, നിങ്ങളോടൊപ്പം സംസാരിച്ചു വന്ന ചെറുപ്പക്കാരനുണ്ടാവോ. ഉസ്താദിന്റെ വാള കേൾക്കാൻ പോയല്ലോ, നാളെ നമുക്ക് പ്രഭാഷണത്തിന് പോണം കൂട്ടുകാരാ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സ്വലാത്ത് ചൊല്ലിയിട്ട് പിരിഞ്ഞു പോയാ എന്റെ പൊന്നുമോനെ, നാളെ പ്രഭാഷണത്തിന്റെ സദസ്സിൽ കടന്നു വരാ നിനക്ക് കഴിയോ ചെറുപ്പക്കാരാ?
ഈ ഒരു ഓർമ്മ, മരിക്കുമെന്നുള്ളൊരു ഓർമ്മ ഒരു മനുഷ്യന്റെ ഉള്ളിൽ വേണം.
എന്നാൽ അവന്റെ യുവത്വവും മധ്യസമയവും അവന്റെ അവസാന സമയവും നന്നാകുമെന്ന് പഠിപ്പിച്ചത് കാരുണ്യത്തിന്റെ കടലായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മളൊക്കെ വിചാരം, ഏയ് 20 വയസ്സല്ലേ ഉള്ളൂ, 20 വയസ്സല്ലേ ഉള്ളൂ. ഇന്നലെ ഒരു ഉപ്പ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇന്നലെ വാത് കഴിഞ്ഞപ്പോ ഉസ്താൻ എത്ര വയസ്സുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇത്ര വയസ്സാണ്. ആ ഇന്ന് ഒരുപാട് സമയമുണ്ടല്ലോ എന്നാ. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നുപ്പ അള്ളാഹുവിനെ അറിയുള്ളൂ. എന്നോട് പറഞ്ഞു ഇന്ന് ഉസ്താൻ ഒരുപാട് സമയമുണ്ട് വാത് പറയാനൊക്കെ. ഞാൻ പറഞ്ഞു പടച്ചറബെ കുടുങ്ങിക്കണം അല്ലേ, പറയാൻ പറ്റൂല. ഖബർ നമ്മുടെ മുമ്പിലുണ്ട്, ഖബർ നമ്മുടെ മുമ്പിലുണ്ട്.